ഒടുവിൽ പാകിസ്ഥാൻ പത്തി മടക്കി. ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യക്കെതിരായ മത്സരം കളിക്കാൻ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന് സമ്മതം. ലാഹോറിലെത്തി അന്താരാഷ്ട്ര cricket കൗൺസിൽ പ്രതിനിധികൾ നടത്തിയ ചർച്ചയ്ക്ക് ശേഷമാണ് പാകിസ്ഥാന്റെ മനംമാറ്റം. ബംഗ്ലാദേശ് cricket board പ്രസിഡന്റും അവരുടെ മുൻ ക്യാപ്റ്റനുമായിരുന്ന അമിനുൽ ഇസ്ലാമും ലാഹോറിലെത്തിയിരുന്നു. പക്ഷേ അങ്ങനെയങ്ങ് സമ്മതിക്കാൻ അവർ ഒരുക്കമല്ല. പ്രധാനമായും മൂന്ന് ഡിമാൻഡുകളാണ് പാകിസ്ഥാൻ I C സിക്ക് മുന്നിൽ വെച്ചത്. ഒന്ന്, ബംഗ്ലാദേശിന് ഉയർന്ന തുക നഷ്ടപരിഹാരമായി നൽകുക. രണ്ട്, ടി ട്വന്റി ലോകകപ്പ് കളിക്കുന്നില്ലെങ്കിലും ബംഗ്ലാദേശിന് പാർട്ടിസിപ്പേഷൻ ഫീ നൽകുക. മൂന്ന്, ഭാവിയിലെ I C C ഇവന്റുകളുടെ ആതിഥേയത്വത്തിനായി ബംഗ്ലാദേശിനെയും പരിഗണിക്കുക. ചില സ്വന്തം കാര്യങ്ങളും പാകിസ്ഥാൻ I C സിക്ക് മുമ്പാകെ വെച്ചിട്ടുണ്ട്. അതിൽ ചിലത് ഇങ്ങനെയാണ്. ഇന്ത്യക്കെതിരായ മത്സരം കളിക്കാം, പക്ഷേ ഏഷ്യ കപ്പിലേത് സമാനമായ ഹസ്തദാന വിവാദം ഇനി പാടില്ല. ഇന്ത്യൻ താരങ്ങൾ കൈകൊടുക്കണം. I C C വനിതാ ലോകകപ്പ്, I C C Rising Stars, under nineteen ലോകകപ്പ് എന്നിവയിലെല്ലാം ഇതേ നിലപാട് ഇന്ത്യൻ താരങ്ങൾ തുടർന്നിരുന്നു. ഒപ്പം കൂടുതൽ ഫണ്ട് നൽകണം. നിലവിൽ അഞ്ച് ദശാംശം ഏഴ് അഞ്ച് ശതമാനം വരുമാനമാണ് പാകിസ്ഥാന് I C C നൽകുന്നത്. മുപ്പത്തിനാല് പോയിന്റ് അഞ്ച് ദശലക്ഷം ഡോളറാണ് I C C വാർഷിക വരുമാനമായി നൽകുന്നത്. അത് ഏകദേശം തൊള്ളായിരത്തി അറുപത്തിയാറ് കോടി പാകിസ്ഥാനി രൂപ മൂല്യം വരും. പാകിസ്ഥാന് അഞ്ച് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം നൽകുമ്പോൾ ബി സി സി ഐക്ക് മുപ്പത്തിയൊൻപത് ശതമാനത്തോളമാണ് വരുമാനം നൽകുന്നത്. ഇന്ത്യയുമായുള്ള cricket ബന്ധം പുനരുജ്ജീവിപ്പിക്കണമെന്നാണ് പാകിസ്ഥാന്റെ മറ്റൊരാവശ്യം. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷങ്ങൾക്കിടയിൽ ഇത് ശ്രദ്ധേയമാണ്. രാഷ്ട്രീയ സുരക്ഷാ പ്രശ്നങ്ങൾ കാരണം രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്നിന് ശേഷം ഉഭയകക്ഷി പരമ്പരകൾ ഇരു രാജ്യങ്ങളും തമ്മിൽ നടന്നിട്ടില്ല. നിലവിൽ I C സിയുടെ ബഹുരാഷ്ട്ര ടൂർണമെന്റുകളിൽ മാത്രമാണ് ഇരു ടീമുകളും വല്ലപ്പോഴും ഏറ്റുമുട്ടുന്നത്. പാകിസ്ഥാന്റെ മുഴുവൻ ആവശ്യങ്ങളും I C C അംഗീകരിച്ചിട്ടില്ല. എന്നാൽ ഫണ്ടിലുൾപ്പെടെ I C C ഒന്ന് അയഞ്ഞേക്കും. I C C ടൂർണമെന്റുകൾക്ക് ആതിഥേയത്വം വഹിക്കാനുള്ള ബംഗ്ലാദേശിന്റെ ആവശ്യത്തെ പിന്തുണച്ചേക്കും. എന്നാൽ ബംഗ്ലാദേശിന് പാർട്ടിസിപ്പേഷൻ ഫീ നൽകില്ല. ടൂർണമെന്റിൽ കളിക്കാത്ത ടീമിന് എന്തിന് മാച്ച് ഫീ നൽകണമെന്നാണ് I C C ചോദിക്കുന്നത്. മാത്രമല്ല, ബംഗ്ലാദേശിന് പകരം വന്ന സ്കോട്ട്ലൻഡിന് മാച്ച് ഫീ ഉൾപ്പെടെ എല്ലാ സഹായവും I C C നൽകുന്നുമുണ്ട്. ലോക കായിക രംഗത്ത് തന്നെ ഏറ്റവും അധികം ചർച്ചയാകുന്ന, ഏറ്റവും കൂടുതൽ വരുമാനം ലഭിക്കുന്ന മത്സരങ്ങളിലൊന്നാണ് ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് മത്സരം. ഈ കളി നടന്നില്ലെങ്കിൽ I C സിക്കും ആതിഥേയരായ ശ്രീലങ്കയ്ക്കും കോടികളുടെ നഷ്ടമാണ് സംഭവിക്കുക. ബ്രോഡ്കാസ്റ്റേഴ്സായ സ്റ്റാർ സ്പോർട്സിനും വലിയ തിരിച്ചടിയാകുമുണ്ടാവുക. ഇന്ത്യ പാക് മത്സരത്തിനിടെ കാണിക്കുന്ന പരസ്യങ്ങൾ കൊണ്ട് മാത്രം കോടികളാണ് മറയുന്നത്. പത്ത് സെക്കൻഡ് ദൈർഘ്യമുള്ള പരസ്യത്തിന് ഏകദേശം നാൽപ്പത് ലക്ഷത്തോളമാണ് ബ്രോഡ്കാസ്റ്റേഴ്സ് ഈടാക്കുന്നത്. പാക് മാധ്യമമായ ടെലികോം ഏഷ്യ സ്പോർട്സിന്റെ റിപ്പോർട്ട് പ്രകാരം ചർച്ചകൾ പോസിറ്റീവാണ്. ലാഹോറിൽ ഞായറാഴ്ചയാണ് I C C deputy chairman Imran ഖ്വാജയും associate members പ്രതിനിധി മുബഷിർ ഉസ്മാനിയും P C B chairman Mohsin നഖ്വിയും P S L തലവൻ സൽമാൻ നസീറുമായി കൂടിക്കാഴ്ച നടത്തിയത്.
ഈ മാസം പതിനഞ്ചിന് കൊളംബോയിൽ നടക്കാനിരിക്കുന്ന ഇന്ത്യ പാക് മത്സരം ബഹിഷ്കരിക്കുന്നത് തുടർന്നാൽ ഉപരോധം നേരിടേണ്ടി വരുമെന്ന് I C C പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകി. നിശ്ചയിച്ച മത്സരങ്ങളിൽ നിന്ന് വിട്ടുനിന്നാൽ സാമ്പത്തിക പിഴകളും ഉപരോധങ്ങളും നേരിടേണ്ടി വരുമെന്നും I C C അറിയിച്ചു. I C C നിയമപ്രകാരം അംഗ ബോർഡുകൾ ടൂർണമെന്റ് മത്സരങ്ങളിൽ പങ്കെടുക്കേണ്ടതുണ്ട്. എന്നാൽ വലിയ ഫൈൻ മുന്നിൽ കണ്ട് ഫോഴ്സ് മജ്യൂർ എന്ന പ്രത്യേക വകുപ്പ് ഉപയോഗിക്കാനാണ് പി സി ബിയുടെ പദ്ധതി. അപ്രതീക്ഷിത സാഹചര്യങ്ങൾ കാരണം ഒരു കരാർ പൂർത്തിയാക്കാൻ കഴിയാതെ വരുന്നതിനെയാണ് ഫോഴ്സ് മജ്യൂർ എന്ന് പറയുന്നത്. തീർത്തും അപ്രതീക്ഷിതമായ ഏതെങ്കിലും കാരണത്തെ തുടർന്ന് ഒരു ടീമിന് കളിക്കാൻ സാധിക്കാതെ വരികയാണെങ്കിൽ ഇതുപ്രകാരം അവർക്ക് മത്സരത്തിൽ നിന്നും പിന്മാറാൻ സാധിക്കും. ഇന്ത്യയുമായുള്ള മത്സരം ബഹിഷ്കരിക്കണമെന്ന പാകിസ്ഥാൻ സർക്കാരിന്റെ ആവശ്യം മുൻനിർത്തി പി സി ബിക്ക് ഇക്കാര്യത്തിൽ അവകാശം ഉന്നയിക്കാം. മറ്റു മത്സരങ്ങളിൽ പങ്കെടുക്കുന്നതുകൊണ്ട് I C സിയുമായി എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് കരുതാനാവില്ലെന്നും പി സി ബിക്ക് ആവശ്യപ്പെടാം. അതേസമയം ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യക്കെതിരെ കളിക്കില്ലെന്ന് പ്രഖ്യാപിച്ച ദിവസം തന്നെ അണ്ടർ നയൻറ്റീൻ ലോകകപ്പിൽ ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ കളിക്കാൻ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ലെന്ന് ബി സി സി ഐ പറഞ്ഞു. മാത്രമല്ല, ഇന്ത്യയുമായുള്ള മത്സരം ബഹിഷ്കരിക്കാനുള്ള പാക് സർക്കാരിന്റെ പ്രഖ്യാപനത്തിൽ എമിറേറ്റ്സ് ക്രിക്കറ്റ് ബോർഡ് കടുത്ത വിയോജിപ്പ് അറിയിച്ചിരുന്നു. ഇതോടെയാണ് പാകിസ്ഥാൻ കൂടുതൽ ഒറ്റപ്പെട്ടത്. പാകിസ്ഥാനിൽ മത്സരം നടക്കാതിരുന്ന സമയങ്ങളിലെല്ലാം ദുബായ് ഹോം ഗ്രൗണ്ടാക്കിയാണ് പാകിസ്ഥാൻ കളിച്ചിരുന്നത്. എമിറേറ്റ്സ് ബോർഡിനെ പിണക്കിയാൽ അത് ഭാവിയിൽ തിരിച്ചടിയാകുമെന്ന് പാക് കണക്കുകൂട്ടുന്നു. എന്നാൽ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിലെ ഭൂരിഭാഗം അംഗങ്ങൾക്കും ഇന്ത്യക്കെതിരെ കളിക്കണമെന്നാണ് ആഗ്രഹം. P C B chairman Mohsin നഖ്വിക്ക് മാത്രമാണ് ഇക്കാര്യത്തിൽ എതിർപ്പുള്ളത്. ആദ്യം ട്രോഫി കൊണ്ട് മുങ്ങി, ഇപ്പോൾ മത്സരിക്കാനുള്ള സാധ്യതയും നഖ്വി തന്നെ ഇല്ലാതാക്കുന്നു. പി സി ബി അംഗങ്ങൾക്ക് I C സിയുടെ ഉപരോധത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ളതുകൊണ്ടാണ് മത്സരിക്കാമെന്ന് ഭൂരിഭാഗം പേരും പറയുന്നത്. ആയിരം കോടിയുടെ അടുത്ത് ഫണ്ടില്ലാതാകുമെന്ന് മാത്രമല്ല, പാകിസ്ഥാൻ സൂപ്പർ ലീഗിൽ കളിക്കാൻ വിദേശ താരങ്ങൾക്ക് എൻ ഒ സി നൽകില്ല. ഇത് ലീഗിന്റെ വിപണിയെ കാര്യമായി ബാധിക്കും. മാത്രമല്ല, പാകിസ്ഥാനുമായി പരമ്പരയ്ക്ക് തയ്യാറെടുക്കുന്ന ടീമുകൾക്കും മുന്നറിയിപ്പ് നൽകും I C C. ഇതോടെയാണ് കുറച്ച് ഉപാധികളുമായി പാകിസ്ഥാൻ പയ്യെ തടിതപ്പാൻ നോക്കുന്നത്.